ഹരിതക്കൊടിയുടെ തണലിൽ പോരാട്ടത്തിന്റെ പോർവിളികളും അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള ആർജവവുമായി നേട്ടത്തിന്റെ ജൈവിളികളുമായി ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും സമാധാനത്തിന്റെയും നന്മയുടെയും ഒരു ലോകത്ത് കരം പിടിച്ചുയർത്തിയ കായിദേ മില്ലത്ത് ഇസ്മായിൽ സാഹിബ് പടുത്തുയർത്തിയ പ്രസ്ഥാനം Indian Union Muslim League. Muslim League പ്രസ്ഥാനം കേരള മണ്ണിൽ മുന്നേറ്റത്തിന്റെ പടപ്പാട്ടായി, അവശജനങ്ങൾക്ക് അത്താണിയായി, മർദ്ദിത ന്യൂനപക്ഷങ്ങൾക്ക് മരുപ്പച്ചയായി, പീഡിത ജനകോടികൾക്ക് പിടിവള്ളിയായി പശ്ചിമഘട്ടങ്ങളെയും കീഴടക്കിക്കൊണ്ട് മുസ്ലിം ലീഗിന്റെ പ്രയാണം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇടയനില്ലാത്ത ആട്ടിൻകൂട്ടങ്ങളെപ്പോലെ അലഞ്ഞു തിരിയാൻ വിധിക്കപ്പെട്ട ഒരു സമൂഹത്തെ നന്മയുടെ തീരത്ത് മതമൈത്രിയും സാഹോദര്യവും സമാധാനവും കൈമുതലാക്കി സ്നേഹത്തിന്റെ കരം പിടിച്ചുയർത്തിയ കായിദേ മില്ലത്തിന്റെ പ്രസ്ഥാനം ഇന്ത്യൻ യൂണിയൻ Muslim league.